സൗദി അറേബ്യയിൽ ലൈസൻസ് ഇല്ലാതെ ടാക്സി സർവീസ് നടത്തിയ പ്രവാസിക്കെതിരെ കർശന നടപടിയുമായി പൊതുഗതാഗത അതോറിറ്റി. നിയമലംഘനം നടത്തിയ ആളെ നാടുകടത്തുന്നതിനൊപ്പം 12,000 റിയാൽ പിഴയും ചുമത്തിയിട്ടുണ്ട്. പുതിയ റോഡ് ഗതാഗത നിയമം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് റിയാദിൽ നിന്നുള്ള ഈ നിർണായക ഉത്തരവ്.
സൗദി അറേബ്യയിലെ റോഡ് ഗതാഗത മേഖലയിൽ സുരക്ഷയും ഗുണനിലവാരവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പരിശോധനകൾ കടുപ്പിച്ചിരിക്കുകയാണ് പൊതുഗതാഗത അതോറിറ്റി. ലൈസൻസ് ഇല്ലാതെ ടാക്സി സർവീസ് നടത്തുന്ന കദ്ദാദ രീതിക്കെതിരെയാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. പിടിക്കപ്പെട്ട വിദേശിക്ക് 12,000 റിയാൽ പിഴ ചുമത്തുക മാത്രമല്ല, രാജ്യത്ത് നിന്ന് ഇയാളെ നാടുകടത്താനും അധികൃതർ ഉത്തരവിട്ടു. സമീപകാലത്ത് പുറപ്പെടുവിച്ച റോയൽ ഡിഗ്രി പ്രകാരമുള്ള പുതിയ നിയമമാണ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. നിയമപ്രകാരം അംഗീകൃത ലൈസൻസ് ഇല്ലാതെ ഗതാഗത സേവനങ്ങൾ നൽകുന്നത് പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. യാത്രക്കാരെ വിളിച്ചു കൂട്ടുകയോ അവരെ തടഞ്ഞു നിർത്തി സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുകയോ ചെയ്യുന്നത് ഗുരുതരമായ നിയമലംഘനമായാണ് കണക്കാക്കുന്നത്. ഇത്തരത്തിൽ നിയമം ലംഘിക്കുന്നവർക്ക് വൻ തുക പിഴ ഈടാക്കുന്നതിനൊപ്പം വാഹനങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്യും. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകണമെന്നും അംഗീകൃത സേവനങ്ങൾ മാത്രം ഉപയോഗിക്കണമെന്നും പൊതുഗതാഗത അതോറിറ്റി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. നിയമലംഘനങ്ങളോട് യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടായില്ലെന്നും വരും ദിവസങ്ങളിൽ പരിശോധനകൾ കൂടുതൽ കർശനമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.